ഞങ്ങൾ ഒരു ദിവസം എത്ര സീനേച്ചി? 12 സീനൊക്കെ എടുക്കുന്ന ആൾക്കാർ.
12 സീനൊക്കെയാ എടുക്കുന്നേടാ, ഓർക്കാൻ പാടാടാ.
ഇതൊക്കെ ഓർത്ത് വെക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാ.
അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ടൊരു ടാസ്ക് തരാം.
ആ, അങ്ങനെയാണെങ്കിൽ ഓക്കെ, ഡൺ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ കഥ പോലെ തന്നെ കണ്ടാൽ മരുമകളെ അങ്ങനെ ഇഷ്ടമല്ലാത്ത, നിലവിൽ ഇഷ്ടമല്ലാത്ത അമ്മായിയമ്മ, മരുമകൾ. മരുമകൾ രാവിലെ പുട്ടുണ്ടാക്കി, അമ്മായിയമ്മക്ക് ഇഷ്ടപ്പെട്ടു.
കുലസ്ത്രീ.
പുട്ടെനിക്ക് ഇഷ്ടം കേട്ടാ. ദോശയായിരുന്നു ഞാൻ പിന്നെയും ചാടിത്തുള്ളിയേനെ.
ആണോ? എങ്കിൽ പിന്നെ ദോശ ഉണ്ടാക്കാം.
എന്നാ ദോശ വെക്കാം. ആ
ദേ ഇപ്പഴേ ആക്ടിങ്ങിലേക്ക് എത്തി.
ആ സോറി. ആ പറ.
അപ്പൊ എങ്ങനെയായിരിക്കും നിങ്ങൾ പരസ്പരം ബിഹേവ് ചെയ്യുക? ഓക്കെ.
അമ്മ, ദോശ.
നിന്നോട് എത്ര തവണ പറയണോടി എനിക്കിത് ഇഷ്ടമല്ലെന്ന്? നീ ഇവിടെ വന്നിട്ട് ഇവിടെ എത്ര വർഷമായി നീ ഇപ്പൊ ഇവിടെ വന്നിട്ട്? ഇത്രയും നാളായിട്ട് എൻ്റെ ഇഷ്ടങ്ങൾ നിനക്ക് മനസ്സിലായിട്ടില്ലേ? മര്യാദക്ക് കൊണ്ട് മാറ്റിയിട്ട് എനിക്ക് പുട്ട് എടുത്തോണ്ട് വാ.
അമ്മ,
ഞാൻ പുട്ട് മാത്രമേ കഴിക്കുള്ളൂ.
ഞാൻ ഇന്നലെ ചോദിച്ചതല്ല അമ്മയുടെ അടുത്ത്.
നീ എത്ര ചോദിച്ചാലും എനിക്ക് ഇഷ്ടമുള്ളത് പുട്ടാണ്. അതുകൊണ്ട് ഡെയിലി നീ ഉണ്ടാക്കി തരുന്ന ദോശ എന്നെ എനിക്ക് പറ്റില്ല, പറ്റില്ല, പറ്റില്ല. എനിക്ക് പുട്ട് മതി.
അമ്മ കുറച്ചു നേരം വെയിറ്റ് ചെയ്യാമോ? ഞാൻ ഉണ്ടാക്കി തരാം.
എനിക്ക് പറ്റില്ല.